Hi friends, welcome to my channel Ashwin's World. അന്താരാഷ്ട്ര യോഗ ദിനം. ആരോഗ്യത്തിനും ജീവിത സൗഖ്യത്തിനുമായി പൗരാണിക ഭാരതം വരദാനമായി പകർന്നു നൽകിയ അറിവാണ് യോഗ. യോഗ ശാരീരികവും മാനസികവും ആത്മീയവുമായ തലങ്ങളെ സ്പർശിച്ച് ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും മാറ്റം ലക്ഷ്യമിടുന്നു. പതാഞ്ജലി മഹർഷിയാണ് യോഗയുടെ പ്രധാനാചാര്യൻ. മനസ്സിൻ്റെ ചാഞ്ചല്യങ്ങളെ നിയന്ത്രിക്കലാണ് യോഗ എന്ന് മഹർഷി പറയുന്നു. യോഗ എന്ന വാക്കിൻ്റെ അർത്ഥം ചേർച്ച എന്നാണ്. മെഡിറ്റേഷൻ അഥവാ ധ്യാനം യോഗയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. മനസ്സിനെ ശാന്തതയിലെത്തിക്കാൻ ഇതിന് സാധിക്കും. മനസ്സിനെ നിയന്ത്രിക്കാനായാൽ രോഗങ്ങളെയും നിയന്ത്രിക്കാം. 2014 സെപ്റ്റംബർ 27-ന് ഐക്യരാഷ്ട്രസഭയുടെ സമ്മേളനത്തിൽ പങ്കെടുക്കുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുന്നോട്ടുവച്ച ആശയമാണ് അന്താരാഷ്ട്ര യോഗാ ദിനം. 2014 ഡിസംബർ 11-ന് ഐക്യരാഷ്ട്രസഭയുടെ സമ്മേളനപ്രകാരം ജൂൺ 21 അന്താരാഷ്ട്ര യോഗാ ദിനമായി പ്രഖ്യാപിച്ചു. 2015 ജൂൺ 21-ന് ആദ്യ അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടന്നിട്ടുള്ള പഠനങ്ങളിൽ യോഗയുടെ ഗുണഫലങ്ങൾ ഇതിനകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഇന്ന് വിവിധ രാജ്യങ്ങളിൽ യോഗാ ദിനം അതീവ പ്രാധാന്യത്തോടെ ആചരിക്കുന്നു. Thank you. Please like, comment, share and subscribe.